എന്താണ് കാര്യം?
ഉപ്പയാണ് വിളിച്ചത്, ഉമ്മ പ്രഗ്നന്റ് ആണെന്ന്.
പ്രഗ്നന്റാ? അതെങ്ങനെ ശരിയാവും? അത് ശരിയാവില്ല, എന്റെ പ്ലാനൊക്കെ പൊളിയും.
പ്ലാനാ? എന്ത് പ്ലാന്?
ഡി, നിന്റെ രണ്ടാനുമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ സ്വത്തൊക്കെ ആ കുട്ടിക്കും കൂടി അവകാശപ്പെടില്ലേ? ഇപ്പോഴോ ആ കുട്ടി ജനിച്ചില്ലെങ്കിലോ ആ സ്വത്ത് മുഴുവൻ എനിക്ക് മാത്രമുള്ളതാണ്.
അൻവറേ, എന്ത് ദുഷ്ട മനസ്സാണിത്?
ഓ, നിനക്കെന്നു മുതലാണോ നിന്റെ രണ്ടാനുമ്മാനോട് സ്നേഹം തോന്നി തുടങ്ങിയത്? ഇതാ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നീ.
എനിക്ക് ദേഷ്യമൊക്കെ ആയിരുന്നു. എന്റെ മനസ്സാണത്ത് അവർ വന്നപ്പോ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പോരാത്തതിന് വാപ്പ അവനെ സ്നേഹിക്കുന്നതും കൂടി കണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു. അതും പറഞ്ഞിട്ട് ഒരു കുഞ്ഞിനെ നശിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോ എനിക്കത് ആലോചിക്കാനും കൂടെ പറ്റില്ല. ഞാനും ഒരു പെണ്ണാണ്. ഒന്ന് നോക്കിയാൽ എന്റെ ഇപ്പൊ കല്യാണം കഴിച്ചത് നല്ല തീരുമാനം തന്നെയാണ്. ഞാനിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെയല്ലേ, എന്റെ ഉപ്പാനെ നോക്കാൻ അവിടെ ആരാ ഉള്ളത്? അപ്പൊ ഉപ്പ അന്ന് കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിലോ ഉപ്പാന്റെ കാര്യങ്ങളും ഉപ്പാന്റെ ഭക്ഷണ കാര്യങ്ങളും പിന്നെ ആരാ നോക്കുക? അതൊരു കാര്യം കണക്കിന് നോക്കിയാൽ നല്ലത് തന്നെയാണ്. ഞാൻ എന്തെല്ലാം ദ്രോഹം ഉമ്മാനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്റെ അടുത്ത് ആ ഉമ്മാക്ക് എന്നോട് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ. അൻവറിന്റെ ഉമ്മയോ ഇവിടെ എന്തെല്ലാം എന്നെ കാണിക്കുന്നത്? അൻവർ എന്തെങ്കിലും അക്ഷരം മുണ്ടുണ്ടോ മറിച്ച് ഉമ്മാന്റെ അടുത്ത്? എങ്ങനെ മിണ്ടാനാണ് അല്ലേ? ഉമ്മാന്റെ ചെലവിൽ ജീവിക്കുമ്പോ പിന്നെ ഉമ്മാനോടൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നാലും അൻവറിന്റെ ഉമ്മ എന്നോട് ചെയ്യുന്ന പോലെയൊന്നും അവിടുത്തെ ഉമ്മ എന്നോട് ചെയ്തിട്ടില്ല.
ഓ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? എന്നാ നീ ഒരു കാര്യം കേട്ടോ, നിന്നെ ഞാൻ കെട്ടിയതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിന്റെ അടുത്തുള്ള സ്വത്ത് കണ്ടിട്ട് തന്നെയാണ്. നീ ഒരു മകളല്ലേ ഉള്ളൂ, അപ്പൊ ആ സ്വത്തൊക്കെ നിനക്ക് തന്നെയല്ലേ ഉള്ളൂ. ആ വിചാരത്തിൽ തന്നെയാണ് നിന്നെ കെട്ടിയത്. എനിക്കാണെങ്കിൽ അവിടെ ഒരു പണിയും കൂലിയൊന്നുമില്ല. അപ്പൊ പിന്നെ ഞാൻ ആ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ് ആ സ്വത്ത് നിന്നെ കൊണ്ട് വാങ്ങിയെടുക്കാനുള്ള പ്ലാനിലാണ് ഞാൻ നിൽക്കുന്നത് തന്നെ. നിനക്ക് എന്റെ കൂടെ ഈ വീട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നീ കേൾക്കണം. എല്ലാ വശം നീ ഈ വീട്ടിൽ വേണ്ട.
അൻവറേ
ഒന്ന് പോടി. എന്നാ ഈ മരുന്നേ പാലിൽ കലക്കി കൊടുക്കും നിന്റെ രണ്ടാനുമ്മക്ക്. അതോടെ തീരും ആ കുഞ്ഞിന്റെ കാര്യം. എന്നാ
എനിക്ക് പറ്റില്ല, ഞാൻ ചെയ്യില്ല.
ചെയ്യില്ല എന്നാ? ചെയ്യിപ്പിക്കാൻ എനിക്ക് അറിയടി. ചെയ്യില്ലടി നീ. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ മരുന്ന് മര്യാദയ്ക്ക് കലക്കി കൊടുത്തോ. ആ സ്വത്ത് മുഴുവൻ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പിടിക്കടി, പിടിക്ക്.
കഴുത്തുവിട്, വേദനിക്കുന്നുണ്ട് എനിക്ക്.
പിടിക്കടി നീ. ഇത് പിടിച്ചു കഴിഞ്ഞാ വിടാ. പിടിക്ക്. എന്തായാലും നിന്റെ ഒരാഴ്ച അവിടെ പോയി നിൽക്കാൻ പറഞ്ഞതല്ലേ, നീ നാളെ തന്നെ പോയിക്കോ. എന്നിട്ട് ഇത് പാലിൽ കലക്കി കൊടുക്ക്. അതോടെ തീരും ആ കുഞ്ഞിന്റെ കാര്യം. വയസ്സാം കാലത്ത് ആ തള്ളന്റെ ഒരു ഗർഭം.
ആ നോക്കി, ദാ ഷഹാന വരുന്നുണ്ട്. വാ മോളെ.
ആ മോള് വന്നാ എന്നെ വിളിക്കായിരുന്നില്ലേ? ഞാൻ വന്ന് കൂട്ടിയിട്ട് വരുമല്ലോ.
ഏ അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ അവിടെ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു.
ഇരിക്കി. ജമീല, എന്തെങ്കിലും കുടിക്കാൻ കൊടുക്ക്.
ആ കൊടുക്കാം. കുടിക്കാൻ ജ്യൂസ് എടുക്കട്ടെ മോളെ? വേണ്ട. നീ വല്ലതും കഴിച്ചോ മോളെ? ഇല്ല. എന്നാ വാ കഴിക്ക്. എനിക്ക് വേണ്ട. പാവം, എന്തോ വിഷമമുണ്ട് മനസ്സിൽ. ഹലോ.
ഹലോ, ഞാൻ പറഞ്ഞ കാര്യം ചെയ്തിട്ട് മാത്രം നീ ഇങ്ങോട്ട് വന്നാൽ മതി. അവിടെ പോയിട്ട് ഉഴപ്പാൻ നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ സ്വഭാവം നീ അറിയും.
ഇങ്ങോട്ട് തരി, ഞാൻ അടിച്ചു വരാം. ഏയ് വേണ്ട മോളെ, ഞാൻ അടിച്ചോളാം. നീ അവിടെ പോയിരിക്കും. നീ എത്ര ദിവസം ഇവിടെ കാണും? ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ. എന്താ ഇവിടെ ആലോചിക്കണേ മോളെ? ഏ നീ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ. ആ എന്താ നീ ആലോചിക്കണേ? ഇവിടെയൊന്നും അല്ലല്ലോ മനസ്സ്. ഏയ് ഒന്നുമില്ല. എന്താണ് ഈ കുട്ടിക്ക് പറ്റിയത്? വന്നപ്പോ തൊട്ടിട്ട് ഒരേ മൂഡ് ഓഫ് ആണല്ലോ. എന്തോ ഉണ്ട്, പാവം തന്നെ. ഉമ്മ ഉമ്മ മാറി, ഞാൻ ഉണ്ടാക്കിക്കോളാം. ഏയ് വേണ്ട മോളെ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. ഷഹാനക്ക് ഇതെന്ത് പറ്റിയത്? ഇവിടെ ഇരിക്കുമ്പോൾ അടുക്കളയിലും കൂടി കയറാത്ത പെൺകുട്ടിയാണ്. ഞാൻ വയ്യാണ്ട് കിടന്നിട്ടും കൂടി ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് എനിക്കും കൂടി ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ല. എന്തോ പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊന്നും അല്ലല്ലോ മുമ്പ്. പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവിടെ, അതായിരിക്കും.
അവള് പോയിട്ട് ഒരു വിവരവും ഇല്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഹലോ.
ഹലോ, കൊടുത്താ നീ?
ഇല്ല.
ഇനി നീ കൊടുത്തിട്ടില്ലേ? നീ പോയിട്ട് 2 ദിവസമായാലുടി. നിനക്ക് എന്താ അവിടെ പണി? ഒന്ന് പാല് കലക്കി കൊടുക്കാനാണ് നിനക്ക് ഇത്ര ബുദ്ധിമുട്ട്? മര്യാദക്ക് നീ ഇന്ന് തന്നെ പാല് കലക്കി കൊടുത്തോ. നീ ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട. മര്യാദക്ക് നീ ഇന്ന് തന്നെ കലക്കി കൊടുത്തോ. ഈ പെണ്ണ് ഇതെല്ലാം കോളമാക്കുന്ന തോന്നുന്നു.
ഷഹാന ഉറങ്ങിയില്ലേ? ഇല്ല, ഉറങ്ങിയില്ല. ഞാൻ ഇത്തിരി വെള്ളം കുടിക്കാൻ വന്നതാണ്. വെള്ളം കുടിക്കാനാ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുതരുമായിരുന്നല്ലോ. പാല് വേണോ?
ഏയ് വേണ്ട.
ഡോക്ടർ പാല് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടേ, അതാണ്.
ആ.
പാല് കുടിച്ചിട്ടുണ്ടാവോ? അതാ കറണ്ട് പോയല്ലോ.
ജമീല, മെഴുകുതിരി എവിടെയാണ്?
ആ, ദാ വരുന്നു. ആ ഷെൽഫിലുണ്ട് മെഴുകുതിരിയേ. ആ മൊബൈലിൽ ടോർച്ച് നടക്കി. ഇതാ ഒരു മെഴുകുതിരി ഷഹാനാന്റെ റൂമിലും കൊണ്ട് വെക്കട്ടെ. ഇതാ.
ഞാൻ കൊണ്ട് കൊടുക്കണ ആൾക്ക്?
വേണ്ട, ഞാൻ കൊടുക്കാം.
ആ ശരി.
അതാ പൂച്ച തട്ടി തോന്നുന്നുണ്ട്. ഞാൻ അവിടെ പാല് വെച്ചിട്ട് വന്നതായിരുന്നു. ഈ പൂച്ചനെ കൊണ്ട് തോറ്റു. ആവൂ, രക്ഷപ്പെട്ടു.
ഈ പൂച്ചെന്നെ കൊണ്ട് തോറ്റു. ആ കറണ്ട് വന്നാ ആ പാലും പോയി ഗ്ലാസും പൊട്ടിച്ച്.
ഹലോ, ഇന്നലെ കൊടുത്തില്ലേ?
ഞാൻ ഇന്നലെ പാലിൽ കലക്കി.
ആ, കൊടുത്തിട്ട് എന്തായി?
പക്ഷെ പൂച്ച വന്ന് അത് തട്ടിക്കളഞ്ഞു.
ഛേ, നശിപ്പിച്ച്. അല്ലെങ്കിലും നിന്നെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളൂലടി. മര്യാദയ്ക്ക് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്തോ. ആ സ്റ്റെയർ കയറുമ്പോ അതിൽ എണ്ണ ഒഴിക്കുകയെ അല്ലെങ്കിൽ മുന്തി വിടുക എന്തെങ്കിലുമൊക്കെ ചെയ്യേ. എനിക്കൊന്നും അറിയണ്ട.
എന്ത് സ്റ്റെയറിൽ എണ്ണ ഒഴിക്കേ? എന്നെ കൊണ്ടൊന്നും അതൊന്നും നടക്കില്ല കേട്ടോടി.
അവൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടിനെ ഇല്ലാണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോണത്? നിങ്ങൾക്ക് എന്താ ഇങ്ങനെ സ്വത്തിനെ കൊണ്ട് ആർത്തി? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഇന്നലെ തന്നെ പാലിൽ വിഷം കലർത്തി, അവരത് കുടിച്ചിരുന്നെങ്കിലോ? നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ സ്വത്ത്?
ഷഹാന, എന്താ മോളെ ഞാൻ ഈ കേൾക്കണത്? നീ എനിക്ക് പാലിന് ഉമ്മ എന്നോട് ക്ഷമിക്കുമ്മ.
നിനക്ക് നല്ല വിഷമം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അവൾക്ക് ഇത്തിരി അഹങ്കാരം അല്ലെങ്കിൽ ഇത്തിരി കൂടിയിട്ടുണ്ട്. നിനക്ക് അവളെ കൊണ്ട് ദേഷ്യം ഉണ്ടാവും.
എനിക്ക് വിഷമമൊക്കെ ഉണ്ട്, എന്നാലും ഒന്നും പറ്റിയില്ലല്ലോ. പടച്ചോനെ നീ കാത്തു. എനിക്ക് അവളെ കൊണ്ട് ദേഷ്യമൊന്നുമില്ല. ചിലപ്പോ അവള് വേണമെങ്കിൽ അറിയാണ്ട് ചെയ്തതായിരിക്കും.
നിന്റെ നല്ല മനസ്സാണ്, പക്ഷെ ഇതൊന്നും അവൾ അറിയണില്ലല്ലോ. അവളിപ്പോഴും ദേഷ്യം കൊണ്ട് നടക്കില്ലേ നിന്റെ മേലെ. അവളുടെ ഉമ്മ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ശരിക്കും സന്തോഷിക്കുന്നുണ്ടാവും. അവളെ ശരിക്കും പൊന്നു പോലെ നോക്കുന്ന ഒരു ഉമ്മാനെയാണല്ലോ അവൾക്ക് കിട്ടിയത് എന്ന് ആലോചിച്ചിട്ട്. പക്ഷെ അവൾക്ക് മാത്രം ഇതൊന്നും അറിയണില്ല.
അവൾ വന്നപ്പോൾ തൊട്ടിട്ട് ഒരേ മൂഡ് ഓഫ് ആയിരുന്നു. ഞാൻ അപ്പോഴും വിചാരിച്ചു എന്താണ് അവൾക്ക് പറ്റിയത് എന്ന്. അവൾ എന്തൊക്കെ ചെയ്താലും എൻ്റെ മകള് തന്നെയാണ്. ഞാനൊന്നും മനസ്സിൽ വിചാരിക്കില്ല. അവൾക്ക് വിവരമില്ലാണ്ട് ചെയ്തതായിരിക്കും. പാവം അവൾ. അവളുടെ മാനസികാവസ്ഥ എന്താണാവോ. അവൾക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ ഒന്ന് അറിയാണ്ട് അവളെ കൊണ്ട് ചോദിച്ച് മനസ്സിലാക്കി.
അവള് നിന്നെ ഒരിക്കൽ മനസ്സിലാക്കും, നോക്കിക്കോ ജമീല.
ആ ഷഹാന വായിരിക്കും മോളെ. അൻവർ വിളിച്ചാ? ഇനി ഈ വീട്ടിൽ അൻവറിന്റെ പേര് പറയണ്ടമ്മ. അൻവറാണ് ഈ കുട്ടിനെ ഇല്ലാണ്ടാക്കാൻ എന്നോട് പറഞ്ഞത്. അൻവറാ? ചിലപ്പോ അവനിക്ക് എന്നെ കൊണ്ട് ദേഷ്യം കാണും.
ഉമ്മാക്കൊരു കാര്യം അറിയമ്മ, എന്നെ അവിടെ നിന്ന് വിട്ടതേ ഒരു മരുന്നും തന്നിട്ടാണ് പാലിൽ കലക്കി തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക്.
നീ ഇനി ഇത് ആരോടും പറയാൻ നിൽക്കണ്ടട്ടാ. ഈ കുഞ്ഞ് ജനിക്കുന്നത് അൻവറിന് തീരെ ഇഷ്ടമല്ലമ്മ. അതുകൊണ്ട് ഈ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അൻവർ അങ്ങനെ പറഞ്ഞത്. ഇവിടെ വന്ന അന്ന് തൊട്ടിട്ട് എന്നെ വിളിയോടെ വിളിയാണ്, കലക്കി കൊടുത്തോ കലക്കി കൊടുത്തോ എന്ന് പറഞ്ഞിട്ട്. പ്രഷർ കേട്ടിട്ടാണ് ഉമ്മ ഞാൻ അങ്ങനെ ചെയ്തത്. എന്നോട് ക്ഷമിക്കണം നിങ്ങൾ. ഈ സ്വത്ത് മുഴുവൻ അൻവറിന് വേണമെന്നാണ് അവന്റെ ആഗ്രഹം.
ഇനി ഞാൻ പോണില്ലമ്മ അൻവറിന്റെ കൂടെ. ഷഹാന, നീ ഇങ്ങനെയൊന്നും ഓരോ തീരുമാനങ്ങൾ എടുക്കണ്ട, ചിലപ്പോ അതൊക്കെ അബദ്ധമാവും. ഇല്ലമ്മ, ഞാൻ അവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും എന്റെ മനസ്സിൽ തീയാണ്. അൻവർ പുറത്തു പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് എപ്പോഴാ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഓരോ ഫോൺ കോൾ വരുമ്പോഴും ഉമ്മ പറയും പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന്. അവിടെ ഇരിക്കുന്ന ഓരോ സമയവും എന്റെ നെഞ്ചിൽ തീയാണ്. എനിക്ക് ആവില്ലമ്മ അവിടെ അങ്ങനെ തീ തിന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഞാനിനി അങ്ങോട്ട് പോണില്ല. ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് അൻവർ ഈ കുട്ടിനെ ഇല്ലാണ്ടാക്കാൻ പറഞ്ഞു, നാളെ എന്റെ കാര്യത്തിലും ഇതേ അവസ്ഥ തന്നെയല്ലേ വരിക. അൻവറിന്റെ കാര്യം അങ്ങനെയാണമ്മ. ഒരിക്കൽ ഞാൻ എടുത്ത തീരുമാനം തെറ്റായിരുന്നു, അതെനിക്കിപ്പോ മനസ്സിലായി. പക്ഷെ ഇപ്പൊ ഞാൻ എടുക്കുന്ന തീരുമാനം അത് നന്നായി ആലോചിച്ച് തന്നെയാണ് അമ്മ എടുക്കുന്നത്. ഞാനിനി അങ്ങോട്ട് പോണില്ല. ഞാൻ നിങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, പക്ഷെ തിരിച്ച് നിങ്ങൾ എനിക്ക് സ്നേഹം മാത്രമേ തന്നിട്ടുള്ളൂ. ഞാൻ അത്രയ്ക്കും നിങ്ങളോട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ക്ഷമിക്കില്ലേ? ഞാൻ ഇനി മുതൽ എൻ്റെ സ്വന്തം ഉമ്മാനെ പോലെ തന്നെ ഞാൻ നിങ്ങളെ കാണുള്ളൂ. നിങ്ങൾ എന്നോട് ക്ഷമിക്കില്ലേ? നീ ഇപ്പൊ എന്നെ ഉമ്മാന്ന് വിളിക്കണില്ലേ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. മുമ്പൊന്നും നീ ഇങ്ങനെയല്ലായിരുന്നു. ഇപ്പൊ നീ അറിയാണ്ട് തന്നെ എന്നെ ഉമ്മാന്ന് മനസ്സറിഞ്ഞ് വിളിക്കുന്നുണ്ട്, അത് തന്നെ എനിക്ക് വലിയ സന്തോഷം. എന്റെ മനസ്സിലൊന്നുമില്ല മോളെ, എനിക്ക് എന്നും നീ എന്റെ സ്വന്തം മോളെ പോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ.